കേരളത്തിലെ വിപ്ലവ നായകനായിട്ടുള്ള വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന നമ്മുടെ വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങിയിരിക്കുന്നു. ആലപ്പുഴ പുന്നപ്രയ്ക്കടുത്ത് അക്കാമ്മയുടെയും ശങ്കരൻ്റെയും മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് മാതാവും പിതാവും നഷ്ടപ്പെട്ടു. ഏഴാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിച്ച അദ്ദേഹം മൂത്ത സഹോദരനോടെയാണ് പിന്നീട് ജീവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിലൂടെ തൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച അദ്ദേഹം നാൽപ്പതിൽ തന്നെ സി പി ഐയുടെ ഭാഗമായി മാറുകയും ചെയ്തു. നാൽപ്പത് വർഷത്തോളമുള്ള തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അഞ്ച് വർഷക്കാലം ജയിലിലും നാല് വർഷക്കാലം അദ്ദേഹം ഒളിവിലും ജീവിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് അദ്ദേഹം ആദ്യമായി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പരാജയത്തോടെയാണ് തുടങ്ങിയെങ്കിലും അറുപത്തേഴിൽ തന്നെ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ആദ്യമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. പതിനഞ്ച് വർഷം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ തൻ്റെ നീട്ടിയും കുറുക്കിയുമുള്ള ശബ്ദത്തിലൂടെ തൻ്റെ കേരളത്തിലെ എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം മറുപടി നൽകിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്ന് ഇന്ന് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലം നമ്മുടെ വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞിരിക്കുകയാണ്. കേരളം കണ്ട എക്കാലത്തെയും വലിയ വിപ്ലവ വീരന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലികൾ.